ഇതല്ലേ ഇവാൻകുട്ടന്റെ
ലച്ചുക്കുട്ടി,
എന്തോ
ലച്ചുക്കുട്ടി?
ആ ആ.
ലച്ചുക്കുട്ടി ചോദിക്കുന്ന കേട്ടില്ലേ, ഇവാൻകുട്ടൻ്റെ ലച്ചുക്കുട്ടിയാണോ എന്ന്. അങ്ങനെയൊക്കെ പേര് വന്നാൽ മോശമല്ലേ? ഇപ്പം ലച്ചുക്കുട്ടി, ഇപ്പം എന്നെ എം ജി ശ്രീകുമാർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സുഖമുണ്ട്. ഇത് കുട്ടപ്പൻ പിള്ളയുടെ എം ജി ശ്രീകുമാർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബോറ് പരിപാടിയല്ലേ?
അതാരാണ്?
ആ അല്ല,
ഞാനെന്താ ക്ലിനിക്കിൽ പോയി?
ബിന്നി മോടടുത്ത് ചോദിക്കുന്നത് ഇത് ഇവാൻകുട്ടൻ്റെ കുട്ടിയല്ലേ എന്ന്. അത് ശരിയാണോ?
ശരിയാണ്.
ആ ആ ചേട്ടാ, ആ ആ
അവക്കത് ഇഷ്ടാണ്. ആ, അവക്കത് ഇഷ്ടാണ്.
അവളങ്ങ് സമ്മതിച്ച്.
അതെ,
ആ
ഞങ്ങൾ
ഞങ്ങള്
പിന്നെ പിന്നെ
ഞങ്ങളൊരു ദിവസം ട്രെയിനിൽ പോയപ്പോൾ
തോറ്റു ചേട്ടാ.
ആ
ഞങ്ങള് ഞങ്ങളെ അവര് അറിയപ്പെടുന്നു.
അറിയപ്പെടുന്നു, അവരറിയപ്പെടുന്നു, ഇവരെ അറിയപ്പെടുന്നു.
ഓ, ട്രെയിനിലുള്ള ആൾക്കാരൊക്കെ ഇത് ലച്ചു അല്ലേ അങ്ങനെ
ആ
അറിയപ്പെടുന്നു
ചോദിച്ചു.
ആ, അങ്ങനെ ലച്ചുവാന്ന് അറിയപ്പെടുന്നു.
ആ,
ആ,
ഓക്കെ.
അത് ഇവാൻകുട്ടൻ വഴി.
ഫേമസ് ആയി.
അവർ ചോദിച്ചോ ഇജോക്കുട്ടന്റെ ലക്ഷ്യമല്ലേന്ന്?
ആ ചോദിച്ചു.
ആ, പിന്നെ വെറും ലക്ഷ്യമല്ലേന്ന്?
അല്ല, ചോദിച്ചില്ല. അവര് ഏ, ഞങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്തു.
ഓ, അറിയപ്പെട്ടതിന് ശേഷം ഫോട്ടോയും എടുത്തു.
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
പൊന്നു വീതച്ചാലും അത്
പൊന്നു വിതച്ചാലും. ഏ സിനിമ?
സിനിമ ആയിരമേനി, മ്യൂസിക് S P Venkatesh sir, അന്ന് ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാർ, പാടിയത് Yesudas uncle.
ബാക്കി ഉം. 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 ഉം.
Year one nine nine nine.
Nine nine
ആ
Very good, very good.
റെഡിയായിട്ട് വന്നിരിക്കുക. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഈജോ കുട്ടനും നമ്മുടെ ഷൈൻ ടോം ചാക്കോവും കൂടെ ഇവിടെ ഡാൻസ് ചെയ്ത് തകർത്തു.
ആ അങ്കിളിന്റെ ഡാൻസ് ഇങ്ങനെയല്ലേ രതിവ്?
ആ എന്നിട്ട് ഇവിടെ വന്ന് ചോദിച്ച ആദ്യം ചോദിച്ചത് എന്താണെന്നറിയോ?
ആടേങ്കപ്പാ,
ഇജോ കുട്ടനെ കണ്ട ഉടനെ ചോദിച്ചു, നമ്മുടെ ലച്ചുക്കുട്ടി എന്ത് ചെയ്യുന്നു ചോദിച്ചു. അവൻ പറഞ്ഞു, അവൾ അവിടെ എങ്ങാണ്ട് കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞു.
ആ
പോരെ?
ഓക്കെ.
എനിക്കൊരു അത്ഭുതം തോന്നിയത് എങ്ങനെയാന്ന് വെച്ചാ, ഈ പാട്ട് വായിൽ വരാൻ ഈസിയല്ല ഈ ലിറിക്സ് ഇതിൻ്റെ. നോക്കൂ, കൊര നീട്ടിക്കൂകി രാക്കോഴി ചാത്തൻ പുലരാൻ കുന്നിൽ പൊങ്ങി പുലരിക്കതിരോ, ഇങ്ങനെയുള്ള വേർഡ്സ് നിറയെയുണ്ട്. ഇതിലെ കൊച്ചു കുഞ്ഞുങ്ങളുടെ വായിൽ വരാനേ വളരെ ബുദ്ധിമുട്ടാണ്. മുത്ത് വിതയ്ക്കാൻ കൂടുമോ?
ഞാൻ ഈ കൊര തുടങ്ങിയില്ലേ, കൊരങ്ങന്നാ ഞാൻ കേട്ടത്.
ആ ഉഴുതു
സത്യം.
ഉം.
അന്ന് പാടിക്കത് ആ കേട്ടാ,
കൊരനീ
കൊരങ്ങി കൊരങ്ങി.
കൊരങ്ങിയിട്ട്. ആ എന്നാ ഞാൻ കേട്ടത്,
അത് മീനൂട്ടിയെ നോക്കി പാടിയതാ കൊരങ്ങീന്ന്.
കൊരനീ
അങ്ങോട്ട് നോക്കി തന്നെയാ പറഞ്ഞത്.
ഇല്ല, അത് കഷ്ടമുള്ള
അല്ലേ വായോ വായോ ആരെയാന്നറിയോ പറഞ്ഞ് മീനാക്ഷി ചേച്ചിനെ?
ആര്?
ആ, ഇപ്പൊ ഇനി ഇത് കൊള്ളാം എന്തുവാണ്?
വായോ വായോ കൊരങ്ങി എന്നെ നോക്കിയല്ലല്ലോ പാടിയേ.
ആ കൊരങ്ങി വായോ വായോ എന്ന്.
അല്ല,
കൊരങ്ങി വായോ വായോ.
അല്ല അല്ല അല്ല, വേറെന്തോ വായോ വായോ.
മക്കളെ. ഈ വേർഡ്സ് ഇത് പഠിച്ചെടുക്കാൻ എത്ര ദിവസം എടുത്തു?
ഒന്നര.
രണ്ട് ആ നാല് ദിവസം.
ഒരു നാല് ദിവസം.
ആ, അത്രയും ബുദ്ധിമുട്ടായത് കുഞ്ഞിന്റെ വായിൽ വന്ന് നുഴയാൻ. അതൊക്കെ മിടുക്കി കേട്ടോ. അപ്പോ അതൊക്കെ തെറ്റില്ലാതെ പാടിയില്ലേ കേട്ടാ, മിടുക്കി കേട്ടോ, നന്നായിരുന്നു. God bless you.
Thank you. Meenakshi ചേച്ചി, എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്.
എന്തോ? ആ ശരി.
നിങ്ങൾക്ക് എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
ഇന്ന് എന്നെ ഒന്ന് അങ്ങോട്ട് വിളിച്ചുവിടേ.
വാട കണ്ണേ, വാ അച്ചോടാ.
അയ്യോ, ഇതാരിത് മക്കളെ? കയ്യൊക്കെ തണുത്തിരിക്കുന്നല്ലോ, അതെന്ത് പറ്റി? പേടിച്ചു പോയോ?
ഇല്ല, തണുപ്പൊന്ന് നിന്നിട്ടാ.
പിന്നെ ആ എൻ്റെ കയ്യും തണുത്തിരിക്കുക അല്ലേ? ഇതിനകത്ത് ഭയങ്കര എ സിയാ അല്ലയോ?
യെസ്,
ആ, എന്തായാലും മോള് നന്നായിട്ട് പാടി കേട്ടോ.
യെസ്.
മോള് സുന്ദരിയാണല്ലോ.
thank you.
ഞാനിപ്പോൾ അടുത്ത് കണ്ടപ്പോഴാണ് മനസ്സിലായത്.
ആ, അസാധ്യ സൗന്ദര്യം.
അതിസുന്ദരിയാണ് മോള്. വിന്യാൻ്റെ ലിപ്സ്റ്റിക് ഉമ്മ.
അയ്യോടാ, അച്ചോടാ അച്ചോടാ. അവിടെ കിടന്ന് ഉറങ്ങിക്കോ മക്കളെ, അടുത്ത ആളിനെ വിളിക്കും മീനാക്ഷി.
പാവം, അത് ഇരിക്കുന്ന നോക്ക്, പെടലിയൊക്കെ കുടുങ്ങി.
ചക്കര കുട്ടിയാട്ടോ, നല്ല സുന്ദരിയാ. എന്തിനാ ഞങ്ങൾക്ക് ഇവിടുന്നാണ് അടുത്ത് കണ്ടപ്പോ എന്താ ചന്ത
ധൃതരാഷ്ട്രാലിംഗനം എന്ന് കേട്ടിട്ടുണ്ടോ? അതാ.
അയ്യോ, തലമുടി എന്ത് രസാ.
അതാണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.